ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനത്തിൽ യേശുവിനെ പരീക്ഷിക്കുവാൻ വേണ്ടി പരീശന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഇപ്രകാരം പറയുന്നുണ്ട്: നിനക്ക് എന്തു തോന്നുന്നു, സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ? യേശുവിനെ പരീക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ യേശു അവരുടെ മനസ്സിൻ്റെ ദുഷ്ടത മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നികുതിക്കുള്ളൊരു നാണയം എന്നെ കാണിക്കുക. അവർ ഒരു നാണയം എടുത്ത് കാണിച്ചു. അപ്പോൾ ആ നാണയം ഉയർത്തി കാണിച്ചുകൊണ്ട് യേശു ചോദിച്ചു, ഇതിനുള്ളിലെ ലിഖിതം ആരുടേതാണ്? അവർ കൃത്യമായ ഉത്തരം പറഞ്ഞു, സീസറിൻ്റേതാണ്. അപ്പോൾ യേശു പറഞ്ഞു, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. പലപ്പോഴും മനുഷ്യൻ ജീവിതത്തിൻ്റെ പല മേഖലകളിലും നികുതി കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ വളരെ സംശയാലുക്കളാണ്. ഞാനിത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, നികുതി വെട്ടിപ്പ് നടത്തുന്നത് ശരിയാണോ, ഇങ്ങനെയൊക്കെയുള്ള പല കൺഫ്യൂഷൻസ്. എന്നാൽ എന്താണ് യേശു ഇതിനെക്കുറിച്ച് പറഞ്ഞത്? ആ നാണയം എടുത്ത് കാണിക്കാൻ പറഞ്ഞു. നാണയത്തിൽ സീസറിൻ്റെ രൂപമാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞത് ഇതാണ്, സീസറിൻ്റെ രൂപം എവിടെയാണോ ഉള്ളത് അതൊക്കെ സീസറിന് സ്വന്തമാക്കാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ രൂപം എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം ദൈവത്തിൻ്റേതാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മേൽ സീസറിന് യാതൊരു അധികാരവുമില്ല. മനുഷ്യൻ നിലനിൽക്കുന്ന ഒരു സിസ്റ്റവും സംവിധാനവും ഉണ്ട്, അതിലൊക്കെ ഭരണ സംവിധാനങ്ങൾക്ക് അധികാരമുണ്ട്. പക്ഷേ മനുഷ്യൻ്റെ മേൽ ആത്യന്തികമായ അധികാരം പൂർണ്ണമായും ദൈവത്തിനാണെന്ന് യേശു പറയുകയായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊരു ഒരു സംവിധാനത്തിൻ്റെ കീഴിൽ, ഒരു ഭരണ സംവിധാനത്തിൻ്റെ കീഴിൽ ജീവിക്കുന്നവരാണ്. ഒരു രാജ്യത്തായാലും ലോകത്തിലായാലും ഭരണ സംവിധാനത്തിൻ്റെ കീഴിലാണ്. അതിൽ ജീവിക്കുമ്പോൾ അതിൻ്റെ നിയന്ത്രണം അതുമായി ബന്ധപ്പെട്ട അധികാരികൾക്കുള്ളതാണ്. ഇപ്പോൾ ഒരു ട്രാഫിക് നിയമം എന്ന് പറയുമ്പോൾ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട അധികാരികൾക്കുള്ളതാണ്, അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഞാൻ ദൈവത്തെ മാത്രമേ അനുസരിക്കത്തുള്ളൂ, ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിനകത്ത് അർത്ഥമില്ല. നമ്മളത് പാലിക്കാൻ ബാധ്യസ്ഥരാണ്. മനുഷ്യൻ ഏതെല്ലാം സമ്പ്രദായം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ അതൊക്കെ നമ്മൾ പാലിക്കാൻ നമുക്ക് അവകാശമുണ്ട്. എന്നാലൊരു മനുഷ്യൻ എന്ന നിലയിൽ ആത്യന്തികമായി ദൈവം അവനെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചാക്കി പരിപാലിച്ച് കൊണ്ട് നടക്കുന്നത് ദൈവത്തിൻ്റെ സ്വരൂപവും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലുമാണ്. അതുകൊണ്ട് മനുഷ്യൻ എന്ന നിലയിലുള്ള നമ്മളുടെ മേലുള്ള പൂർണ്ണ അധികാരം ദൈവത്തിനുള്ളതാണെന്ന് സത്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ദൈവിക നിയമങ്ങളെയും ദൈവിക സംവിധാനങ്ങളെയും ആത്മീയ ജീവിതത്തിൻ്റെ മേഖലകളെയും നമ്മൾ വേർതിരിച്ച് തിരിച്ചറിയാനും ഭൗതിക കാര്യങ്ങളിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, കൈകാര്യം ചെയ്യണമെന്ന് തിരിച്ചറിയുവാനുമൊക്കെ നമുക്ക് സാധിക്കേണ്ടിയിരിക്കും. ഈ കാലഘട്ടത്തിൽ ചിലപ്പോഴെങ്കിലും ചില ആളുകൾ ദേശീയ ഗാനം പാടുന്നതിന് മടി കാണിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പലപ്പോഴും ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ വചനം ഇത്തരമുള്ള എല്ലാ സംശയങ്ങൾക്കും ആഴത്തിൽ ധ്യാനിക്കുമ്പോൾ ഉത്തരം നൽകുന്നു. അതുകൊണ്ട് രാജ്യത്തെയും ഭരണാധികാരികളെയും ആദരിക്കേണ്ട നിലയിൽ ആദരിക്കുകയും അതിനേക്കാളുപരിയായി തന്നെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ നിയമങ്ങളെ പാലിക്കുവാൻ കൂടി ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാകുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിത വിജയം അതിലൂടെ സാധ്യമാകും. ദൈവം അനുഗ്രഹിക്കട്ടെ.